ഇന്നലെ നിയമസഭയിൽ പ്രക്ഷുബ്ധമായ സമരമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് വളരെ അത്യാവശ്യമുള്ള ഒരു സമരവുമാണ്. ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഏറ്റവും വിശ്വാസികൾ വിശ്വസിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണപ്പാളിയും കട്ടിലയും എല്ലാം അടിച്ചു മാറ്റി വിറ്റു എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ പരാജയവുമാണത്. ആ സമരത്തിൽ പങ്കെടുത്ത ഒരാളെ എട്ടു മുക്കാൽ അട്ടിവെച്ചതുപോലെ എന്ന ഒരു പ്രയോഗം, അത് എനിക്ക് സ്പീക്കറോട് പറയാനുള്ളത്, കുട്ടികൾ ഇത് കാണൂലേ എന്ന് പറയുമ്പോൾ കുട്ടികൾ ഇത് കേൾക്കുകയും ഇല്ലേ? ചീഫ് മിനിസ്റ്റർ ബഹുമാനപ്പെട്ട ചീഫ് മിനിസ്റ്ററാണ്. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു ചീഫ് മിനിസ്റ്ററല്ലേ, മുഖ്യമന്ത്രിയല്ലേ? അദ്ദേഹം ഇത്തരം പ്രയോഗങ്ങൾ ഒരു ബോഡിയെ സംബന്ധിച്ച്, ശരീര ബോഡി എന്ന് പറയുമ്പോൾ ചില ആളുകൾ കാല് കുഴഞ്ഞവരുണ്ടാവും, പിന്നെ കൈ കുഴഞ്ഞവരുണ്ടാവും. ഇപ്പോൾ തന്നെ ശിവൻകുട്ടിയെ കണ്ട ഏത് സമയവും ഒരു കൈ ഇങ്ങനെ വീശിയും കൊണ്ട് അയാളെ കയ്യിനെന്തോ ഒരു അസുഖമുണ്ട്. അത് ഒരിക്കലും ഒരു കുറവായി കരുതുന്ന ഈ അന്തം കമ്മികളായ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബോഡി ഷേപ്പിൽ പല രൂപത്തിലുണ്ടാവും. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ നജീബ് കാന്തപുരത്തെ സംബന്ധിച്ചാണ് അത് എട്ട് മുക്കാൽ അട്ടിവെച്ചതുപോലെ എന്നൊരു പ്രയോഗം നടത്തിയത്. അത് കുട്ടികൾ കേൾക്കുകയില്ലേ എന്നാണ് എനിക്ക് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്. മനുഷ്യന് പല സമയത്തും കൈ മുറിഞ്ഞവരുണ്ടാവും, കാല് മുറിഞ്ഞവരുണ്ടാവും. ഇന്നാൾ തന്നെ പാർലമെൻറ്റിൽ കാല് മുറിഞ്ഞ ഒരാളെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് നോമിനേറ്റ് ചെയ്തോ, പാർലമെൻറ്റിലേക്കല്ല ലോകസഭയിലേക്ക് എന്ന് തോന്നിയിട്ടുണ്ട്, രാജ്യസഭയിലേക്ക്. കാലാരോ ഇവരാരോ മുറിച്ചതാണോ എന്ന് തന്നെയാണ് സംശയം. അങ്ങനത്തെ ഒരാളെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഇത്തരം പ്രയോഗങ്ങളൊക്കെ മുഖ്യമന്ത്രി നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഒരു മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിന് യോജിച്ചതല്ല എന്ന് മാത്രമല്ല, ഒരല്പനായ മുഖ്യമന്ത്രി ആണ് എന്ന ഇതിൽ നിന്നൊക്കെ തെളിയാം. വളരെ ശക്തമായി സമരവുമായി പ്രതിപക്ഷം ഇനിയും മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. കേരളത്തിൻ്റെ മുച്ചൂടും എല്ലാ മേഖലകളും തകർത്തു മുടിച്ചു കഴിഞ്ഞു. ഇനി മുടിക്കാനൊന്നുമില്ല, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു രംഗത്താണ്. ഞാനും ഒരു ഇടതുപക്ഷക്കാരനാണ്, പക്ഷേ കോൺഗ്രസ്സുകാരെ, പ്രതിപക്ഷക്കാരെ, നിങ്ങൾ സമരം ചെയ്തോളൂ, ശക്തമായ സമരം ചെയ്തോളൂ. ഈ നാടിനെ മോചിപ്പിക്കണം ഇവൻ്റെ ഈ വലിയ ദുരിതം പിടിച്ച ഈ ഭരണത്തിൽ.